നമസ്കാരം. 2025 നവംബർ 30 മുതൽ ഡിസംബർ 6 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടമുണ്ടാകുന്നതിനും സുഖപ്രാപ്തി, ദുഃഖശമനം എന്നിവ പ്രതീക്ഷിക്കാം. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതുമാണ്. കർമ്മരംഗത്ത് വലിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ചില സന്ദർഭങ്ങളിൽ ധനക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും സമാധാനക്കുറവ് അനുഭവപ്പെടുന്നതുമാണ്. ബന്ധുക്കൾ നിമിത്തം ചില ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും അച്ഛൻ മൂലമോ അച്ഛൻ ബന്ധുക്കൾ മൂലമോ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ശത്രുശല്യങ്ങൾ ഉണ്ടാകുന്നതിനും മനസമാധാനക്കുറവ് അനുഭവപ്പെടുന്നതുമാണ്. പങ്കാളി മൂലം ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതിന് ഇടയാകും. രോഗങ്ങളും ഉണ്ടായേക്കാം. ശരീരത്തിന് ബലക്കുറവ് അനുഭവപ്പെടും. മഹാദേവന് ധാര ഓം നമശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, കുടുംബസുഖം, ഉയർച്ച, പ്രശസ്തി, സർവവിധമായ സുഖപ്രാപ്തി എന്നിവ ഉണ്ടാകും. കർമ്മരംഗത്ത് അധികാരപ്രാപ്തി, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. സ്ഥാനമാന ലാഭങ്ങളും ഉണ്ടായേക്കാം. കേസുകളും വഴക്കുകളിൽ നിന്നും വിജയമുണ്ടാകുന്നതാണ്. ലോകബഹുമാനം, കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതുമാണ്. നിത്യവൃത്തിയിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സ്ത്രീകൾ മൂലം ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കുടുംബത്തുള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. ചികിത്സകൾ ആവശ്യമായി വരും. ശത്രുശല്യം വർദ്ധിക്കുന്നതിനും മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകളും യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും ഇടയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുകയും ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മിഥുനക്കൂർ. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും.
കാര്യസാധ്യം, ധനനേട്ടം, ശത്രുനാശം, രോഗശമനം എന്നിവ പ്രതീക്ഷിക്കാം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റുന്നതിനും ഇടയാകും. കർമ്മരംഗത്തും ബിസിനസ് കാര്യങ്ങളിലും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പോഴുള്ള കേസുകൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകും. സന്താനങ്ങൾ മുഖേനയോ സുഹൃത്തുക്കൾ മൂലമോ ചെറിയ മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അധിക ധനച്ചിലവുകളും വന്നുപെട്ടേക്കാം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദൂരദേശ യാത്രകളും വേണ്ടിവരുന്നതാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അപമാനിതരാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. കർമ്മരംഗത്ത് തന്റെ പ്രവർത്തനങ്ങൾ യഥാസമയം ചെയ്തു തീർക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അച്ഛൻ മൂലമോ അച്ഛൻ ബന്ധുക്കൾ മൂലമോ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബത്ത് സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ശത്രുശല്യം കുറയും. പിതൃബന്ധുക്കൾക്ക് ചില ക്ലേശങ്ങൾ ഉണ്ടാകാം. അമ്മയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ദൂരദേശ യാത്രകളും വേണ്ടിവരുന്നതാണ്. സുഹൃത്തുക്കൾ മൂലമോ സന്താനങ്ങൾ മൂലമോ ചില ക്ലേശങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഉദരക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും കാൽപാദങ്ങൾക്ക് വേദന, സന്ധിവേദന എന്നിവ ഉണ്ടായേക്കാം. മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, ഹരേരാമ മന്ത്രം നിത്യേന ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. അമ്മയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സുഖവും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കർമ്മരംഗത്ത് സ്ഥാനമാന പ്രാപ്തി, സർവകാര്യ വിജയം, സന്തോഷം എന്നിവ ഉണ്ടാകും. ബിസിനസ്സിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾ വന്നു പെട്ടേക്കാം. സുഹൃത്തുക്കളും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ശനിയാഴ്ച ദിവസം അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. മനപ്രയാസങ്ങൾ വർദ്ധിക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾ ഉണ്ടായേക്കാം. ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടായേക്കാം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും വന്നുപെടും. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഹൃത് സമാഗമം, ശത്രുപരാജയം, വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം, ബഹുമാനപ്രാപ്തി എന്നിവ ഉണ്ടാകും. കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ ഉണ്ടാകും. ധനനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. സന്താനങ്ങൾ മൂലം ചില മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാം. സ്ഥാനഭ്രംശം സംഭവിക്കാം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ദൂരദേശ യാത്രകളും ജീവിത പങ്കാളിക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ശ്വാസമുട്ട് അനുഭവപ്പെടുന്നതിനും ഇടയാകും. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും മഹാലക്ഷ്മി പ്രീതിയും അത്യന്താപേക്ഷിതമാണ്. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധ പുലർത്തണം. ബിസിനസ്സിൽ നല്ല പുരോഗതി ദൃശ്യമാകും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും നല്ല സ്നേഹബന്ധം പുലർത്താനാകും. അവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നേട്ടമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വാരമാണ്. കുടുംബത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കഴിയുന്നതും വാഗ്വാദങ്ങൾ ഒഴിവാക്കുക. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹത്തിന് അനുകൂല വാരമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയ്ക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. ഉദരക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും തൈറോയ്ഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഉത്തമമാണ്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തുള്ള വലിയ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കും.
അധികാരപ്രാപ്തി ഉണ്ടാകും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. നീതിബോധത്തോടെ മുന്നോട്ട് നീങ്ങുന്നതാണ്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. വാക്കുതർക്കങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. ബിസിനസ്സിൽ ലാഭവർദ്ധനവ് ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കുട്ടികൾ പഠനത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങൾക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും തിളങ്ങാനാകും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടാനും നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾക്കും സാധ്യത കാണുന്നുണ്ട്. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ എന്നിവ സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗവുമായി ബന്ധപ്പെട്ടും ബിസിനസ് രംഗത്തും ചെറിയ അലച്ചിലുകൾ ഉണ്ടായേക്കാം. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും ആകും. മേലധികാരിയുമായി യോജിച്ചു പോകാനാകുമെങ്കിലും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കഠിനാധ്വാനം വേണ്ടി വരുന്നതാണ്. പ്രവർത്തനങ്ങളിൽ വിജയമുണ്ടാകുമെങ്കിലും ഒരു സ്ഥാനഭ്രംശത്തിന് ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛന്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. സന്താനങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വാക്കുകൾക്ക് മൂർച്ച കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്കും ശ്വാസമുട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂട്ടുകാരുമായി കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമയോടെ മുന്നോട്ട് നീങ്ങേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടുന്നതിനും ഉദരക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്.
നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കാര്യക്ഷമമായി മുന്നോട്ടു പോകാനാകും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും ആകും. ബിസിനസ്സിലും ഉയർച്ചകൾ ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും ആകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിൽ കൂടുതൽ വിജയമുണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടാം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനും ആകും. ശത്രുശല്യം കുറയും. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. പുതിയ പദ്ധതികളിൽ ഏർപ്പെടുമ്പോൾ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ധൈര്യത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതാണ്. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ദൂരയാത്രകളും വേണ്ടിവരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായേക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ വാരത്തിൽ ചെറിയ കാലതാമസങ്ങൾ നേരിടുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. നെഞ്ചരിച്ചിൽ, ശ്വാസം മുട്ട് എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക.